ഹലോ, ഇന്നലെ നല്ല രീതിയിൽ മഴ പെയ്ത സമയത്ത് നല്ല ഒച്ചയൊക്കെ കാട്ടിൽ നിന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പെയ്ത്ത് വെള്ളം വന്നതാണോ ഉരുൾ പൊട്ടിയതാണോ അറിയില്ല. നല്ല രീതിയിൽ പാറക്കല്ലുകളും വലിയ ഉരുളൻ കല്ലുകളൊക്കെ വന്നു. ഈ ചാല് നേരെ പോകുന്നത് ഈ ചോല റോഡ് സൈഡിലേക്കാണ്. റോഡ് സൈഡിൽ ഫുള്ളായിട്ട് കവിഞ്ഞൊഴുകി മണ്ണും വേസ്റ്റും ഒക്കെ കുത്തി ഒലിച്ച് വന്നിട്ടുണ്ട് കാട്ടിൽ നിന്ന് തന്നെ. റോട്ടിലേക്കൊക്കെ നല്ല രീതിയിൽ മണ്ണ് കയറിയിട്ടുണ്ട്. കമ്പും കോലും എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് അതുപോലെ കുത്തി ഒലിച്ചായി. അതുപോലെ തന്നെ റബ്ബർ തോട്ടങ്ങളിലേക്കൊക്കെ വെള്ളം കയറി മണ്ണ് കയറി. ഈ റബ്ബർ തോട്ടങ്ങളൊക്കെ ഇന്നലെ രാത്രി ഫുള്ളായി നിറഞ്ഞാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്ക് നല്ല രീതിയിൽ മണ്ണും വെള്ളവും ഒക്കെ കാട്ടിൽ നിന്ന് ഒഴുകിയെത്തിയിട്ടുണ്ട്. എല്ലാവരും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ ചോലയും കാര്യങ്ങളൊക്കെ. റോഡൊക്കെ നല്ല രീതിയിൽ ചെളിയായിട്ടുണ്ട്. ഈ കാണുന്ന തോട്ടങ്ങളൊക്കെ ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞു നിന്നതാണ് ഇന്നലെ. മണ്ണൊക്കെ നല്ല രീതിയിൽ തന്നെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഉരുൾ പൊട്ടിയതാണോ എന്ന് വ്യക്തമല്ല. ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.